എത്ര നാളെ എന്റെ കൂടെ ഒന്ന് കിടന്നിട്ട് കുറച്ചു നേരം ചെന്നൈക്ക് പോയ ശേഷം നേരെ ചൊക്കെ കിടന്നിട്ട് പോലൂല ശരിയല്ലേ കൊറയായി നമ്മളിങ്ങനെ കടന്നിട്ട് ചേച്ചി ചേച്ചി ഓർക്കണണ്ടോ പണ്ട് ഞാനും ചേച്ചിയും കേശും നമ്മള് ചെറിയ പിള്ളേരായിരുന്നു എപ്പോഴേ അപ്പറത്താ മുറിയില് ആ ചെറിയ കട്ടിൽ നമ്മൾ മൂന്ന് പേരും ഉണ്ടത് ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെ മൂന്ന് പേര് ചാളടിക്കി പോലെ കടന്നിരുന്നത് ഇരുങ്ങി പെരിഞ്ഞി എത്ര രസമായിരുന്നു ലേച്ചി എന്നാണെങ്കി എന്തോരം കാര്യങ്ങളാ കിടന്നോണ്ടേ നിർത്താനേ പറയത്തുള്ളൂ പത്ത് മണിക്ക് തുടങ്ങി ലോകകാര്യങ്ങൾ ഓരോന്നായിട്ട് ചർച്ച ചെയ്ത് അത് മാത്രോ എത്ര നമ്മൾ പ്ലാൻ ചെയ്ത് കേശിനെ കള്ളിയും തള്ളി താഴെ അതൊക്കെ ഒരു കാലം അതൊന്നും തിരിച്ചു തരുന്നെ ആണോ പിന്നെ എല്ലാരും വലുതായി കാലം മാറി കോലം മാറി ചേച്ചി നമ്മൾ ചെറിയ പിള്ളേരായിട്ടിരുന്നാ മതി ആയിരുന്നല്ലേ സത്യ നാളെ ഉള്ളായിരുന്നു തോന്നുവാ ചേച്ചി മുത്താണ് ഏട്ടാ കൊറച്ച് കഴിയുമ്പോളിക്കാനല്ലേ രണ്ടുപേരും ചെറുണ്ടോടി വന്ന അലമ്പുകാരിയാലമ്പുകാരി ചെന്നൈക്ക് വരുമ്പഴേ നീ മുതൽ കേട്ടോ അമ്മ ഉമ്മ പിന്നെ നിന്നെ നിന്നെ മലപ്പുറം ഒഴിവാക്കൂല്ലേ മലപ്പുറം നിങ്ങക്ക് എന്തായാലും കൊണ്ടുവരും കൊഞ്ചണക്കായിട്ടേക്കണ കേട ശിവ നിന്റെ ആഹാര ചേച്ചി ഫുഡ് കഴിക്കുന്നില്ല പക്ഷെ ഉറക്കൊന്നും അത്ര ശരിയല്ലേ അതിന്റെ ഉണ്ട് കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ മേടിച്ചു വെക്കുന്നേ റൂമില് ഇതൊക്കെ വാങ്ങി വെക്കാറൊക്കെ ഉണ്ട് കഴിക്കാൻ സമയം കിട്ടാറില്ല മറന്നു പറയാണ് പതിവ് പിന്നെ ഇപ്പിച്ചിരി അടുപ്പുണ്ട് പറയണല്ലോ ഇച്ചിരിയല്ല കുറച്ച് കൂടുതലാ എന്തെങ്കിലും അസകം വരുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ കഴിക്കാത്തതിന്റെ ഒക്കെ ബുദ്ധിമുട്ട് കഴിക്കാടെ ഇതേ ഞാൻ ഇവള് വന്ന് കേറിയപ്പോ തന്നെ പറയാൻ തുടങ്ങിയതാണ് ഫുഡ് വന്നിട്ട് കേട്ടേ നീ പോയില്ലേ നീ എന്ത് ശ്രദ്ധിക്കുന്നുണ്ടെന്നാ അല്ലെങ്കിൽ നിനക്കിപ്പ എന്നെയൊക്കെ ശ്രദ്ധിക്കുന്ന സമയമുണ്ടോ യേശോ ഉള്ളത് പറയാലോ നിന്റെ ഈ കപാട സ്നേഹം കാണുമ്പത്തേക്കിപ്പോ എനിക്ക് വെറുപ്പാണ് യേശുവേ നീ കിടന്ന ആ സെക്കൻഡ് ശിവാനി ബാലന്ദ്രം എന്നാ കിടക്കാൻ പോണെന്ന് കേശവ് മാറും ശിവ നീ റൂം പോയി കിടന്നോ ഞാനീ എന്ന ശല്യപ്പെടുത്താൻ പറഞ്ഞില്ലേ പിന്നെ നീ ഈ എന്നോട് സംസാരിക്കാതിരുന്നാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലടി വെറുപ്പാണ് ദേഷ്യമാണ് എന്നൊന്നും പറയരുത് കേട്ട പണ്ടേ നമ്മടെ രണ്ടുപേരുടെയും സ്നേഹം കാണുമ്പോ എല്ലാര്ക്കും ഭയങ്കര അസൂയൊക്കെയായിരുന്നു ഞാനും അതില് കുറച്ച് ആഗ്രഹിച്ചിട്ടുണ്ട് ആ സത്യം തന്നെ കാലം മാറുമ്പോ എല്ലാം മാറുമല്ലോ അല്ലേ ആൾക്കാരും സ്വഭാവമൊക്കെ പറഞ്ഞേ ഉള്ളു ഞാൻ ഇത്രയും പറഞ്ഞനാണ് നീ പോക്ക് പോയത് അല്ല ഞാനേ ഇത്രയും പറഞ്ഞനാണ് നീ പോക്ക് പോയത് ഞാൻ ഇത്രയും പറഞ്ഞ നീ അങ് പോവു ഏ നീ എന്തിനാണ് പറഞ്ഞതെന്ന് കാലം മാറുമ്പോ ആൾക്കാരും ഒക്കെ മാറുമല്ലേ കാലം മാറുമ്പോഴത്തേക്കും ഞാൻ നിന്റെ പെങ്ങളെല്ലാം ഉണ്ടാവും നിന്റെ കണ്ണും നിന്റെ കണ്ണും നിറയണുണ്ടോ ഏ നിന്റെ കണ്ണ് കല്ല മാറുമ്പോ അങ്ങനെയാണല്ലോ

ശിവ അതെ കരയല്ലേ ചുമ്മാ സിങ്ങനുണ്ടാക്കലേ ചേച്ചി ചേച്ചി കയറിയാണ് അമ്മമ്മക്ക് സങ്കടമായി ഏതാ മക്കളെ ഞാൻ ചുമ്മാ ഒരു ഫ്ലോ അങ് പറഞ്ഞല്ലേ പറഞ്ഞേക്ക് ആ ചുമ്മാറിഞ്ഞല്ലേ പറയണ്ടോ ആ Now, <laughs> ോ പറഞ്ഞേ എന്നെ നിനക്കറിയുന്നല്ലോ വേറെ ആർക്കും കിട്ടി അറിയുവോട് നടക്കുന്നൊന്നും അറിയുന്നില്ല ഞാൻ പറഞ്ഞു അടച്ച കേട്ട് അലമാര കെട്ടിപ്പിടിച്ച് എന്നെ ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ